സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന സമയത്താണ് നിയമസഭാ സാമാജികരുടെ അലവൻസ് വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നത്. വലിയ തോതിലുള്ള വർധനവ് സാമ്പത്തിക പ്രതിസന്ധിയെ കൂടുതൽ ബാധിക്കും. നിയമസഭാ സാമാജികരുടെ ആനുകൂല്യങ്ങൾ കാലാനുസൃതമായി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞ ജൂലൈയിലാണ് മന്ത്രിസഭാ യോഗം കമ്മീഷനെ നിയമിച്ചത്. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ ഏകാംഗ കമ്മീഷനായി നിയോഗിക്കുകയും ചെയ്തു. രണ്ടാഴ്ച മുമ്പായിരുന്നു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ജസ്റ്റിസ് ജെയിംസ് കമ്മിറ്റിയുടെ ശുപാർശയിലാണ് മുൻപ് മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ആനുകൂല്യങ്ങൾ ഉയർത്തിയത്. മന്ത്രിമാരുടെ ശമ്പളം അൻപത്തി അയ്യായിരത്തി പന്ത്രണ്ട് രൂപയിൽ നിന്ന് തൊണ്ണൂറ്റിയേഴായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയും എം എൽ എമാരുടേത് മുപ്പത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് എഴുപതിനായിരം രൂപയുമായാണ് അന്ന് വർദ്ധിപ്പിച്ചത്. ദൈനംദിന ചിലവുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ സാമാജികരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്ന പശ്ചാത്തലത്തിലാണ് സർക്കാർ കമ്മീഷനെ വച്ചത്. മന്ത്രിസഭാ യോഗമാണ് ഇനി റിപ്പോർട്ടിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ വർധനവ് നടപ്പാക്കുന്നത് പ്രതിഷേധത്തിനിടയാക്കും. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.